തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ ഉടനൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമോ? ആ സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഡോക്ടർ ശശി തരൂർ രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. പാർട്ടി ഹൈക്കമാൻഡിന്റെ ഉഗ്രശാസനം നിലനിൽക്കുകയായിരുന്നു മോദി സ്തുതിയുമായിട്ട് തരൂർ മുൻപ് വീണ്ടും രംഗത്തെത്തിയത്. ഒന്നും കാണാതെയല്ല ഇതൊന്നും ചെയ്യുന്നത് എന്നുള്ളതാണ് വിലയിരുത്തലുകൾ. രാഷ്ട്രീയ അന്തർനാടകങ്ങളെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലാത്തവർ ചോദിക്കുന്നത് ഒറ്റ ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമാണ്: തരൂർ ജി ആകുമോ എന്നുള്ള കാര്യം. തന്റെ മനസ്സിൽ രാഷ്ട്രീയമില്ലെന്ന് തരൂർ ആവർത്തിക്കുമ്പോഴും അദ്ദേഹം ചിലതൊക്കെ ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. തരൂരിനെ ജി എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran രംഗത്ത് വന്നത് തന്നെ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട സംഗതിയാണ്. മുമ്പ് K മുരളീധരനെ ആഞ്ഞടിച്ച ശോഭാ സുരേന്ദ്രൻ അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: മുരളീധരനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നാളെ അദ്ദേഹത്തെ ജി എന്ന് ചേർത്ത് വിളിക്കേണ്ടി വന്നാലോ എന്നാണ്. ശോഭ അന്ന് പറഞ്ഞത് മുരളിയെക്കുറിച്ചാണെങ്കിൽ ഇന്ന് തരൂർ രണ്ടിലൊന്ന് പറയുന്നതിന് മുമ്പ് തന്നെ സുരേന്ദ്രൻ ജി വിളിച്ച് പരസ്യ പിന്തുണ അറിയിക്കുകയായിരുന്നു. ഇനി എന്നാണ് ജി എന്ന് ഔദ്യോഗികമായി വിളിക്കുന്നത് എന്ന് മാത്രമാണ് അറിയാനുള്ളത്. അതേസമയം തരൂർ കേരളത്തിലൊരു സുഖലാവണമാണ് തേടുന്നത് എന്നും ചില കരക്കമ്പികൾ വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം സഖാവ് തരൂരായി മാറിയേക്കുമെന്നും ചിലർ കരുതുന്നുണ്ട്. എന്നാൽ തരൂരിനെ പോലൊരു നേതാവ് ഒരിക്കലും ഇടതുപാളയത്തിൽ ചെന്ന് ചാടില്ല എന്ന വിലയിരുത്തലുകളും ചില കേന്ദ്രങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഏതായാലും തന്ത ചത്തിട്ട് വേണം കട്ടിലൊഴിക്കാൻ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്ന കോൺഗ്രസിലെ കസേരമോഹികൾ മുറവിളി തുടങ്ങിയിട്ടുണ്ട്. അവർക്ക് വേണ്ടത് തരൂരിനെ പടിയടച്ച് പിണ്ടം വയ്ക്കുക എന്നത് തന്നെയാണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒന്ന്, തരൂർ പോയാൽ ആ ഒഴിവ്. രണ്ട്, പോയാലും ഇല്ലേലും ഹൈക്കമാൻഡിന്റെ ഗുഡ് ബുക്കിൽ ഒരിടം. അതിലൂടെ വല്ലതും തരപ്പെടുന്നുണ്ടെങ്കിൽ ഇങ്ങ് പോരട്ടെ എന്നതാണ് ഉള്ളിന്റെ ഉള്ളിലുള്ളത്. ഏതായാലും തരൂരിന്റെ മോദി ഭക്തി ഹൈക്കമാൻഡ് ഗൗരവമായിട്ട് തന്നെയാണ് നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ ചില പൊട്ടിത്തെറികൾ കോൺഗ്രസിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് തലസ്ഥാനത്ത് നിന്ന് ലഭ്യമാകുന്ന വിവരം. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി തിരുവനന്തപുരം MP ആയിട്ടുള്ള ശശി തരൂർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. തരൂരിനെ പ്രധാനമന്ത്രി വസതിയിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വേണ്ടി വിദേശത്തേക്ക് പോയ എംപിമാരുടെ സംഘം തിരികെ എത്തിയ ശേഷം മോദിയെ കണ്ട് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ തേടിയാണ് മോദി വിളിപ്പിച്ചത് എന്ന് പറയുന്നുണ്ടെങ്കിലും പിന്നിലെ ദുരൂഹത തുടരുകയാണ്. വിദേശ രാജ്യങ്ങളുമായുള്ള ആശയവിനിമയവുമായി ബന്ധപ്പെട്ട പ്രത്യേക പദവി ശശി തരൂരിന് കേന്ദ്ര സർക്കാർ നൽകിയേക്കുമെന്ന ഊഹാപോഹങ്ങളും സജീവമാണ്. വിദേശ പര്യടനം കഴിഞ്ഞ് തിരിച്ചെത്തിയ തരൂരുമായി കൂടിക്കാഴ്ച നടത്താൻ congress നേതൃത്വം തയ്യാറായില്ല എന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ട് ശശി തരൂർ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഇതേറെ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഉടനെ തന്നെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ശശി തരൂരിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഉള്ളത്.